Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ കുംഭമേളയിൽ പോകുന്ന ഒരു കാര്യം നേരത്തെ പറഞ്ഞായിരുന്നു. ഒരു ട്രെയിനിലാണ് പ്രഭുപാദും ശിഷ്യന്മാരും കൂടെ കുംഭമേളയിലേക്ക് പോയത്. അപ്പം അപ്പം അത് പന്ത്രണ്ട് വർഷത്തിൽ കൂടുന്ന ഒരു മേളയാണ്. കുംഭമേള രണ്ടെണ്ണമുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു വലിയ മേളയുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത വലിയ മേള എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിൽ ഉള്ളതാണ്. അപ്പൊ ഈ പന്ത്രണ്ട് വർഷത്തിലുള്ളതാണ് പോകുന്നത്. അപ്പൊ പ്രഭുപാദിന് ആ സ്ഥലങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം പ്രഭുപാദ് തന്റെ ഗൃഹസ്ഥ ആശ്രമത്തില് തന്റെ ഫാർമസിയൊക്കെ ഇട്ട് അലഹബാദിലാണ്. ഈ അലഹബാദിലാണ് ഈ കുംഭമേള നടക്കുന്നത്, ത്രിവേണി സംഗമം ഉള്ളത്. അപ്പൊ അവിടെ പ്രഭുപാദ് ചെന്നു. അപ്പം നേരത്തെ തന്നെ പ്രഭുപാദ് തന്റെ ശിഷ്യനായ ഭാഗവത മഹാരാജാനെ അവിടെ അയച്ചിരുന്നു, അദ്ദേഹം ആ ടെന്റൊക്കെ റെഡിയാക്കാൻ വേണ്ടി. അങ്ങനെ പ്രഭുപാദ് ചെന്നപ്പം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവര് നേരത്തെ ഒരു കാറ് റെഡിയാക്കി വെച്ചിരുന്നു. കാറും അവര് കൊണ്ടുവന്നു ഇതിലേക്ക്. പ്രഭുപാദിന് ട്രെയിനിൽ തന്നെ കാറും കൊണ്ടുവന്നു. അങ്ങനെ പ്രഭുപാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടെ അവിടെ ഓരോ ആശ്രമങ്ങൾക്കും ഓരോ ടെന്റ് കെട്ടി അവരിത് വയ്ക്കുന്നുണ്ട് കുംഭമേളയിൽ. അപ്പം ഇവര് പ്രഭുപാദിനെ ഇസ്കോണിന്റെ ആ ഇതിലേക്ക് ടെന്റിലേക്ക് കൊണ്ടുപോയി. വലിയൊരു മെയിൻ ടെന്റ് കാണും, പിന്നെ ചെറിയ ചെറിയ ടെന്റ് ചുറ്റും. അതൊരു കോമ്പൗണ്ടിനകത്തായിരിക്കും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. ഗംഗയുടെ തീരത്ത് നല്ല മണൽപ്പരപ്പിലാണ് ഈ കുംഭമേള നടക്കുന്നത്. അപ്പം പ്രഭുപാദ് വന്ന് നോക്കുമ്പോഴത്തേന് ഇത് വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലത്താണ്. മറ്റ് മെയിൻ ആക്ടിവിറ്റീസ്, മെയിൻ സ്ഥലങ്ങൾ നടക്കുന്നതിൽ നിന്ന് വളരെ മാറിയാണ്. പിന്നെ ആണെങ്കിൽ അവിടെ ലൈറ്റില്ല, ഇതിൽ ലൈറ്റില്ല. പിന്നെ ഒരു ബ്രിഡ്ജിന്റെ താഴെയാണ്, ഒരു റെയിൽവേ ബ്രിഡ്ജിന്റെ താഴെയാണ്. അപ്പൊ പ്രഭുപാദ് ഭാഗവത മഹാരാജിനെ വിളിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു. കാരണം ലൈറ്റില്ലെങ്കിൽ നൈറ്റ് ആരും വരത്തില്ല. പിന്നെ ബ്രിഡ്ജിന്റെ റെയിൽവേ ബ്രിഡ്ജിന്റെ താഴെ ആയതുകൊണ്ട് എപ്പോഴും ട്രെയിനിന്റെ സൗണ്ടുകൾ കാണും. പിന്നെ ഇത്രയും റിമോട്ട് ആയതുകൊണ്ട് ആരും വരത്തില്ല, ഈ ഭാഗത്തേക്ക് വരത്തില്ല. അപ്പം ഭാഗവത മഹാരാജ് പറഞ്ഞു, ഇവിടെ ഗവർണർ ഇവിടെയാണ് താമസിക്കുന്നത്, അങ്ങനെ അങ്ങനെ കുറേ വലിയ വ്യക്തിത്വങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്, അതുകൊണ്ടാണ് അവർ ഈ സ്ഥലം നമുക്ക് തന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, അത് നമ്മളെ പറ്റിച്ചതാണ് എന്നുള്ള രീതിയിൽ പ്രഭുപാദ പറഞ്ഞു. എന്നിട്ട് പിന്നെയും നോക്കിയപ്പം ആവശ്യത്തിന് ഫുഡുമില്ല. ഫുഡ് ആക്ച്വലി ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം, പക്ഷെ അതിന് ഉള്ള ഫുഡും ഇദ്ദേഹം സ്റ്റോക്ക് ചെയ്തില്ല. അപ്പം എന്തുകൊണ്ട് നൈറ്റിൽ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ ഇല്ല എന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദിനോട് ഭാഗവത മഹാരാജ് പറഞ്ഞു, ഫുഡ് നമുക്ക് തന്നിട്ടില്ല എന്നുള്ള. അപ്പം പ്രഭുപാദ് വളരെയധികം അവരെ ക്രിട്ടിസൈസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നമ്മളെല്ലാ കാര്യവും നേരത്തെ വെല്ലായിട്ട് പ്ലാൻ ചെയ്യണം. നമ്മൾ ഒരു പെട്ടെന്ന് വന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുകയല്ല ചെയ്യേണ്ടത്, എല്ലാം പ്ലാൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ ഒരു സ്വഭാവമാണ് ഒരു അഞ്ച് രൂപ ഒരു കാർ എടുത്തോണ്ട് പോയിട്ട് ഒരു രൂപയുടെ അരി മേടിച്ചിട്ട് തിരിച്ച് അഞ്ച് രൂപ കാറിൽ കാറിൽ ഇങ്ങോട്ട് വരുന്നത് നിങ്ങളുടെ സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രഭുപാദ് ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പ്രഭുപാദിന് തന്നെ വിഷമം തോന്നിയിട്ട് അതേ ഭാഗവത മഹാരാജനെ വിളിച്ച് പറഞ്ഞു, നൈറ്റില് നിനക്കിവിടെ ഈ ക്യാമ്പ് ലൈറ്റ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്, നമുക്ക് നല്ല ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഭാഗവത മഹാരാജ് പറഞ്ഞു, ഞാൻ അത് എങ്ങനെയെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എങ്ങനെയും ലൈറ്റ് അറേഞ്ച് ചെയ്തു. പക്ഷെ അവിടെ എപ്പോഴും എപ്പോഴും പവർ കട്ടാണ്. അപ്പൊ ഫസ്റ്റ് ഡേയിൽ പ്രഭുപാദ് അവിടെ ഇരുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു. ആ സമയത്ത് നല്ല തണുപ്പും ഇടയ്ക്കിടയ്ക്ക് കാറ്റടിച്ച് ഇല്ലാതാവും. അപ്പൊ അദ്ദേഹവും രാത്രി മുഴുവൻ ഇരുന്ന അത് കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രഭുപാദാകട്ടെ ഉറങ്ങാൻ പറ്റിയില്ല. പ്രഭുപാദിന് അവിടെ ഇരുന്ന് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഗ്ലൗസ് എല്ലാ ഡ്രസ്സുകളും ഇട്ട് പ്രഭുപാദ് അവിടെ ഡെസ്കിന്റെ അടുത്ത് തന്നെ ഇരുന്നു. അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല ഫുൾ രാത്രി മുഴുവൻ. അങ്ങനെ ഇരുന്നതിന് ശേഷം പക്ഷെ പ്രഭുപാദ് അപ്പോഴും ആ ഒരു ആ ഒരു സാധുവിന്റെ ആ ടോളറൻസ് കാണിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ ആ പമ്പിൽ നിന്ന് കിട്ടുന്ന ഐസ് കോൾഡ് വാട്ടറാണ്, നല്ല തണുത്ത വെള്ളമാണ്. പ്രഭുപാദ് രാത്രി ഉറങ്ങിയിട്ടില്ല. പക്ഷെ രാവിലെ തന്നെ അദ്ദേഹം ആ ബക്കറ്റിൽ അവിടെ പോയി കുളിച്ചില്ല, ആ ബക്കറ്റിൽ നിന്ന് വെള്ളം, ആ തണുത്ത വെള്ളം എടുത്ത് കുളിക്കുക തന്നെ ചെയ്തു. അപ്പം പ്രഭുപാദിന്റെ കൈയും കാലും ഒക്കെ വളരെ സൊള്ളനായിട്ട് വന്നു, നല്ല നീർ നീർ നീർക്കെട്ടായിട്ട് വന്നു. അപ്പൊ ഇത് കണ്ടപ്പം ഭക്തന്മാർക്ക് പേടിയായി. കാരണം കഴിഞ്ഞ ഒരു വട്ടം പ്രഭുപാദിന് അസുഖമായി വന്നപ്പം ഇതേപോലെ കൈയും കാലും എല്ലാം സൊള്ളനായിട്ട് വരികയാണ് ചെയ്തത്. അപ്പം പ്രഭുപാദിനോട് പറഞ്ഞു, അങ്ങക്ക് പോകാം, അങ്ങക്ക് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരും, അപ്പൊ ഞാൻ ഇവിടുന്ന് പോകുന്നത് നല്ലതായിരിക്കത്തില്ല എന്ന് പറഞ്ഞ് പ്രഭുപാദ് അവിടെ സ്റ്റേ ചെയ്തു. അപ്പൊ അത് തന്നെ നടന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേന് ഈ ഈ ക്യാമ്പ്, ഇസ്കോൺ ക്യാമ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞറിഞ്ഞ് ആൾ വന്നു. അപ്പൊ ആ സമയത്ത് മായാപൂരെന്ന് കുറച്ച് ഡിവോട്ടീസ് വന്നു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു ഈ കുംഭമേളയിൽ നമ്മൾ വന്ന കാര്യം വിജയിപ്പിക്കാൻ പറ്റും, നിങ്ങൾ ബുക്കുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഹിന്ദി എഡിഷൻ കുറെ ബുക്സുകൾ ഉണ്ടായിരുന്നു. അപ്പം ഡിവോട്ടീസ് അത് ഇറങ്ങി എല്ലായിടത്തും സങ്കീർത്തനം ചെയ്ത് ബുക്കുകൾ വിതരണം ചെയ്തു. ആ ഒരു ദിവസം തന്നെ ഏഴായിരം ബുക്സുകൾ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പം പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴും പിന്നെ മൂന്നാം മൂന്ന് ദിവസം മുമ്പാണ് വന്നത്. മൂന്നാമത്തെ ദിവസം ആ ദിവസമാണ് കുളിക്കാനുള്ള ദിവസം. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ആക്ച്വലി കുംഭമേളയിൽ നമ്മൾ വരുന്നത് കുളിക്കാനല്ല, പ്രീച്ച് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് നടന്നു.
ആ ദിവസം പക്ഷെ കുളിക്കാനായിട്ട് പ്രഭുപാദ് നടന്നു. നടന്ന് വളരെ സ്ലോ ആയിട്ട് നടന്നു. എല്ലാവരും വളരെ ഉയർന്ന വെസ്റ്റേൺ ഡിവോട്ടീസ് ഉണ്ട്. പക്ഷെ ഈ ആൾക്കാരൊക്കെ കാണുമ്പം ആ ഇത്രയും ചെറിയ മനുഷ്യനാണെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ തേജസ് കണ്ടപ്പോൾ ആൾക്കാർക്ക് ഇതാണ് ആ ഗ്രൂപ്പിന്റെ ഏറ്റവും ഉന്നതൻ വ്യക്തി എന്ന് മനസ്സിലാവുകയും സാധുക്കളെല്ലാം പ്രഭുപാദ് നടക്കുന്ന സമയത്ത് ഇരുപത് മിനിറ്റ് നടക്കാറുണ്ട് അവരുടെ ടെന്റിൽ നിന്ന് ആ കുളിക്കുന്ന സ്ഥലത്തേക്ക്. ആ നടക്കുന്ന സമയത്ത് കാണുമ്പോൾ എല്ലാവരും നമസ്കരിച്ച് നമസ്കരിച്ച് നമസ്കരിച്ചാണ്. അപ്പം ആൾക്കാർ വന്ന് നമസ്കരിക്കുക മാത്രമല്ല, പ്രഭുപാദിന്റെ കാലിൽ വന്ന് പിടിക്കുകയും ചെയ്യും. അപ്പം ശിഷ്യന്മാര്, പ്രഭുപാദ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മള് കാലിൽ വന്ന് തൊടുമ്പോഴത്തേന് അവരുടെ പാപകർമ്മങ്ങളും കൂടെ അത് നമ്മളിലേക്ക് അവര് തരികയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. പക്ഷെ പ്രഭുപാദ് അതിന് അവർ വന്ന് പിടിക്കുന്നതിന് ഒന്നും എതിര് പറഞ്ഞില്ല. ശിഷ്യന്മാര് തടയാനും നോക്കിയിട്ടും അവർ ആ ശിഷ്യന്മാരെ ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാവർക്കും വന്ന് പ്രഭുപാദിന്റെ കാലിൽ വന്ന് തൊടാനായിട്ട് ഇത് കിട്ടി. അപ്പൊ പ്രഭുപാദ് ആ സമയത്ത് പറഞ്ഞത്, എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എത്രയോ ആൾക്കാരെല്ലാവരും ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുകയാണ് എന്ന് പ്രഭുപാദ് അവിടെ വച്ച് അങ്ങനെ പറഞ്ഞു. അപ്പൊ സരസ്വതി മഹാരാജ് പറയുന്നത്, പ്രഭുപാദ് ആ അത്രയും ആരോഗ്യപരമായിട്ട് മോശമായിരുന്ന അവസ്ഥയിലും അവിടെ തുടരാൻ ശ്രമിച്ചതും എല്ലാവർക്കും പ്രഭുപാദന് അടുക്ക് അടുത്തു വരാനും തൊടാനും ഒക്കെ അവസരം കിട്ടിയതൊക്കെ അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യമാണ്. ഒരു ഭക്തനെ മുന്നോട്ട് നയിക്കുന്നത് വേറെ ഒരു ആഗ്രഹമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും പരിശുദ്ധ ഭക്തി കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഒരു ഭക്തൻ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് സരസ്വതി മഹാരാജ് എന്നെ പറഞ്ഞു.
Haribol, ശ്രീല പ്രഭുപാദ കി ജയ്.